മലയാളികൾ രാമായണ മാസമായി ആചരിക്കുന്ന മാസം ഏത്? ഉത്തരം കർക്കിടകം. രാമായണത്തിനെ എന്തായി തരംതിരിച്ചിരിക്കുന്നു? ഉത്തരം കാണ്ഡങ്ങൾ. രാമായണത്തിൽ എത്ര കാണ്ഡങ്ങളുണ്ട്? ഉത്തരം 6. രാമായണം രചിക്കപ്പെട്ട ഭാഷ ഏതാണ്? ഉത്തരം സംസ്കൃതം. വാൽമീകിയുടെ പൂർവ്വനാമം എന്താണ്? ഉത്തരം രത്നാകരൻ. വാൽമീകിക്ക് രാമകഥ പറഞ്ഞുകൊടുത്തത് ആരാണ്? ഉത്തരം നാരദ മഹർഷി.
രാമായണം എന്ന പദത്തിൻ്റെ അർത്ഥം എന്താണ്? രാമകഥ നടന്നത് ഏത് യുഗത്തിലാണ്? ഉത്തരം ത്രേതായുഗത്തിൽ. രാമായണം നിർമ്മിക്കുവാൻ വാൽമീകിയോട് ആവശ്യപ്പെട്ടത് ആരാണ്? ഉത്തരം ബ്രഹ്മാവ്. ആദികവി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം വാൽമീകി. വാൽമീകി മഹർഷിയുടെ യഥാർത്ഥ പേര് എന്താണ്? ഉത്തരം രത്നാകരൻ. രാമായണ കഥ ആര് ആർക്ക് ഉപദേശിക്കുന്നതായിട്ടാണ് രചിച്ചിട്ടുള്ളത്? ഉത്തരം ശിവൻ പാർവതിക്ക്. ശ്രീരാമനായി അവതരിച്ചത് ത്രിമൂർത്തികളിൽ ആരാണ്? ഉത്തരം മഹാവിഷ്ണു. വാൽമീകി രാമായണത്തിൽ എത്ര ശ്ലോകങ്ങൾ ഉണ്ട്? ഉത്തരം 24,000 ശ്ലോകങ്ങൾ.
ശ്രീരാമന് ആദിത്യഹൃദയ മന്ത്രം ഉപദേശിച്ചത് ആരാണ്? ഉത്തരം അഗസ്ത്യമുനി.
ആധ്യാത്മരാമായണത്തിൽ എത്ര കാണ്ഡങ്ങൾ ഉണ്ട്? ഉത്തരം 7 കാണ്ഡങ്ങൾ. ആധ്യാത്മരാമായണത്തിലെ 7 കാണ്ഡങ്ങൾ ഏതെല്ലാമാണ്? ഉത്തരം ബാലകാണ്ഡം, അയോധ്യാകാണ്ഡം, ആരണ്യകാണ്ഡം, കിഷ്കിന്ധ്യാകാണ്ഡം, സുന്ദരകാണ്ഡം, യുദ്ധകാണ്ഡം, ഉത്തരകാണ്ഡം. ശ്രീരാമൻ്റെ പിതാവിൻ്റെ പേര് എന്താണ്? ഉത്തരം ദശരഥൻ. ദശരഥൻ്റെ പിതാവിൻ്റെ പേര് എന്താണ്? ഉത്തരം അജമഹാരാജാവ്. ദശരഥ മഹാരാജാവിൻ്റെ രാജ്യം ഏതാണ്? ഉത്തരം കോസലം. കോസല രാജ്യത്തിൻ്റെ തലസ്ഥാനം? ഉത്തരം അയോധ്യ. ദശരഥൻ്റെ പത്നിമാർ ആരെല്ലാമാണ്? ഉത്തരം കൗസല്യ, കൈകേയി, സുമിത്ര. ദശരഥ പത്നിമാരിൽ ഇരട്ടക്കുട്ടികളെ പ്രസവിച്ചത് ആരായിരുന്നു? ഉത്തരം സുമിത്ര. സുമിത്രയുടെ പുത്രന്മാർ ആരെല്ലാം? ഉത്തരം ലക്ഷ്മണൻ, ശത്രുഘ്നൻ. ദശരഥ മഹാരാജാവിൻ്റെ പുത്രന്മാർ ആരെല്ലാമാണ്? ഉത്തരം ശ്രീരാമൻ, ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ.
ദശരഥന്റെ പുത്രന്മാരിൽ ഏറ്റവും ഇളയത് ആരായിരുന്നു? ഉത്തരം ശത്രുഘ്നൻ. രാവണന്റെ പിതാവിന്റെ പേര് എന്താണ്? ഉത്തരം വിശ്രവസ്. രാവണന്റെ മാതാവിന്റെ പേര് എന്താണ്? ഉത്തരം കൈകസി. ശ്രീരാമസേനയിലെ വൈദ്യൻ ആരാണ്? ഉത്തരം സുഷേണൻ.
ശ്രീരാമന്റെ വില്ലിന്റെ പേര് എന്താണ്? ഉത്തരം കോദണ്ഡം.
ശ്രീരാമന്റെ മാതാവ് ആരായിരുന്നു? ഉത്തരം കൗസല്യ. ഭരതന്റെ മാതാവ് ആരാണ്? ഉത്തരം കൈകേയി. കൈകേയി ഏതു രാജ്യത്തെ രാജാവിന്റെ പുത്രിയായിരുന്നു? ഉത്തരം കേകയം.
യുദ്ധത്തിൽ വെച്ച് ദശരഥന്റെ രഥത്തിലെ ചക്രത്തിന്റെ കീലം നഷ്ടപ്പെട്ടപ്പോൾ കൈകേയി എന്താണ് ആ സ്ഥാനത്ത് വെച്ചത്? ഉത്തരം കയ്യിലെ ചെറുവിരൽ.
ദശരഥപുത്രന്മാരിൽ മഹാവിഷ്ണുവിന്റെ അധികാംശം കൊണ്ട് ജനിച്ചത് ആരായിരുന്നു? ഉത്തരം ശ്രീരാമൻ. മഹാവിഷ്ണുവിന്റെ ശംഖിന്റെ അംശമായി ജനിച്ച ദശരഥപുത്രൻ ആരാണ്? ഉത്തരം ഭരതൻ. സുദർശന ചക്രത്തിന്റെ അംശമായി ജനിച്ച ദശരഥപുത്രൻ ആരായിരുന്നു? ഉത്തരം ശത്രുഘ്നൻ. ആദിശേഷന്റെ അംശമായി ജനിച്ച ദശരഥപുത്രൻ ആരായിരുന്നു? ഉത്തരം ലക്ഷ്മണൻ. ലങ്കയിൽ സീതയോട് ദയ തോന്നിയ രാക്ഷസി ആരാണ്? ഉത്തരം ത്രിജട. ഹനുമാന്റെ മാതാവിന്റെ പേര് എന്താണ്? ഉത്തരം അഞ്ജന. ലങ്ക സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം ത്രികൂട പർവ്വതത്തിന്റെ മുകളിൽ. രാവണന്റെ വാളിന്റെ പേര് എന്താണ്? ഉത്തരം ചന്ദ്രഹാസം. ആദികാവ്യം എന്നറിയപ്പെടുന്ന ഇതിഹാസം ഏതാണ്? ഉത്തരം വാൽമീകി രാമായണം. വനവാസത്തിന് പുറപ്പെട്ട സീതാലക്ഷ്മണന്മാരുടെ തേർ തെളിയിച്ചത് ആരാണ്? ഉത്തരം സുമന്ത്രൻ. ദശരഥ മഹാരാജാവിന്റെ വംശം ഏത്? ഉത്തരം സൂര്യവംശം. സൂര്യവംശത്തിന്റെ ഗുരു ആരാണ്? ഉത്തരം വസിഷ്ഠ മഹർഷി. ദശരഥപുത്രന്മാരുടെ നാമകരണം നടത്തിയത് ആരാണ്? ഉത്തരം വസിഷ്ഠ മഹർഷി. ദശരഥ മഹാരാജാവിന്റെ മന്ത്രിമാരിൽ പ്രധാനി ആരാണ്? ഉത്തരം സുമന്ത്രൻ. വാൽമീകി ആദ്യമായി രചിച്ച ശ്ലോകം തുടങ്ങുന്നത് എങ്ങനെയായിരുന്നു? ഉത്തരം മാ നിഷാദ. അധ്യാത്മരാമായണം കിളിപ്പാട്ട് രചിച്ചത് ആര്? ഉത്തരം തുഞ്ചത്തെഴുത്തച്ഛൻ. രാവണന്റെ സഹോദരിയുടെ പേര് എന്താണ്? ഉത്തരം ശൂർപ്പണഖ. ശൂർപ്പണഖ എന്ന പേരിന്റെ അർത്ഥമെന്താണ്? ഉത്തരം മുറത്തിന്റെ ആകൃതിയുള്ള നഖമുള്ളവൾ.